എല്ലാ അധ്യാപക വിദ്യാർത്ഥികൾക്കും മലയാളം സജീസ് ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ പേപ്പർ നാനൂറ്റി പത്ത് സാമൂഹ്യശാസ്ത്രം പഠനവും ബോധനവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി പതിനൊന്നാമത്തെ ചോദ്യം നോക്കാം. ടേം മൂല്യനിർണ്ണയം സാമൂഹ്യശാസ്ത്ര പഠനത്തെ എങ്ങനെയെല്ലാം സഹായിക്കുന്നു വിശദമാക്കുക. ടേം മൂല്യനിർണ്ണയം സാമൂഹ്യശാസ്ത്ര പഠനത്തെ എങ്ങനെയെല്ലാം സഹായിക്കുന്നു വിശദമാക്കുക. മൂന്ന് മാർക്കിൻ്റെ ചോദ്യമാണ്. ആദ്യം ടേം മൂല്യനിർണ്ണയം എന്താണെന്നുള്ളത് അറിയണം അല്ലേ? ഓരോ ടേമിൻ്റെയും അവസാനം നടത്തുന്ന വിലയിരുത്തലാണ് ടേം വിലയിരുത്തൽ. ഓരോ ടേമിൻ്റെയും അവസാനം നടത്തുന്ന വിലയിരുത്തലാണ് ടേം വിലയിരുത്തൽ. ഒരു ക്ലാസ് മുറിയിൽ നിരന്തരം വിലയിരുത്തൽ നടത്തുന്നുണ്ട് അല്ലേ? ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നിരന്തരം വിലയിരുത്തൽ നടത്തുന്നുണ്ട്. ഈ നിരന്തരം വിലയിരുത്തലിൻ്റെ ഫലമറിയുന്നത് എപ്പോഴാണ്? ടേം മൂല്യനിർണ്ണയത്തിലൂടെയാണ് നിരന്തരം വിലയിരുത്തലിൻ്റെ ഫലമറിയുന്നത്. എങ്ങനെയാണ് ടേം മൂല്യനിർണ്ണയം നടത്തുന്നത്? ആ ചോദ്യപേപ്പർ മുഖേനയാണ് ടേം മൂല്യനിർണ്ണയം നടത്തുന്നത്. ഒരു ഓരോ യൂണിറ്റും കുട്ടി പഠിക്കുമ്പോൾ ഒരുപാട് പഠന നേട്ടങ്ങൾ കുട്ടികളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം പഠന നേട്ടം കുട്ടികളിലേക്ക് എത്താൻ സാധിച്ചു, എത്രത്തോളം ശേഷികൾ കുട്ടികളിലേക്ക് ലഭിച്ചു എന്നൊക്കെ ടേം മൂല്യനിർണ്ണയത്തിലൂടെ അറിയാൻ സാധിക്കും അല്ലേ? മറ്റൊരു പോയിന്റ് എന്താന്ന് വെച്ചാൽ പഠന ബോധനം എത്രത്തോളം ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നും ടേം മൂല്യനിർണ്ണയത്തിലൂടെ അറിയാം. ഒരു കാര്യം, ഇപ്പോൾ ഒരു ടേം മൂല്യനിർണ്ണയം നടത്തി എല്ലാ കുട്ടികൾക്കും വളരെ മാർക്ക് കുറവാണെങ്കിൽ എന്ത് മനസ്സിലാക്കാം? ആ നമ്മുടെ ബോധനതന്ത്രത്തിൽ മാറ്റം വരുത്തണം എന്ന് മനസ്സിലാക്കാം അല്ലേ? അപ്പോൾ ഒരു ടേം മൂല്യനിർണ്ണയം നടത്തുമ്പോൾ പഠന ബോധന തന്ത്രം എത്രത്തോളം ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ സാധിച്ചു എന്നും മനസ്സിലാക്കാം. മറ്റൊരു പ്രധാന പോയിന്റ്, കുട്ടിയുടെ പഠന പുരോഗതി രക്ഷിതാവിനും രക്ഷിതാവ് ഉൾക്കൊള്ളുന്ന സമൂഹത്തിനും പങ്കുവയ്ക്കാൻ. മറ്റൊരു പോയിന്റ്, പഠന പുരോഗതിക്കായുള്ള ഇടപെടൽ, പഠന നിലവാരത്തെ ഗ്രേഡിംഗ് ചെയ്യുന്നതിന്. ഓക്കെ, ഇപ്പോൾ മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പോൾ ഇത്രയും ആൻസറുകളൊന്നും എഴുതേണ്ട ആവശ്യമില്ല, എന്നാലും ഒരുവിധം എല്ലാ പോയിന്റുകളും പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പന്ത്രണ്ടാമത്തെ ചോദ്യം, പ്രൈമറി ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പഠനത്തിന് ഉപയോഗപ്പെടുത്താവുന്ന ഏതെങ്കിലും മൂന്ന് സോഫ്റ്റ്വെയറുകളെ പരിചയപ്പെടുത്തുക. പ്രൈമറി ക്ലാസ്സുകളിലെ സാമൂഹ്യശാസ്ത്ര പഠനത്തിന് ഉപയോഗപ്പെടുത്താവുന്ന ഏതെങ്കിലും മൂന്ന് സോഫ്റ്റ്വെയറുകൾ പരിചയപ്പെടുത്തുക. ഇതേ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ മുന്നേ വായിച്ചതാണ് എന്ത്? സാമൂഹ്യശാസ്ത്ര പഠനത്തിന് ഉപയോഗിക്കാവുന്ന ഡിജിറ്റൽ ഗ്ലോബ് താഴെ പറയുന്നവയിൽ ഏതാണെന്നുള്ളത്. അത് ഉത്തരം എന്തായിരുന്നു? മാർബിൾ അല്ലേ? എൻ്റെ മുന്നത്തെ ക്ലാസ്സിൽ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ അതേ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളതാണ്, മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്.
Stellarium, marble, X R map, sun clock, K geography എല്ലാം ഉണ്ട്. ഇതിൽ ഏതെങ്കിലും മൂന്നെണ്ണം എഴുതണം. ആ മൂന്നിനെയും കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യും കൂടെ വേണം, മൂന്ന് മാർക്കിനായതുകൊണ്ട്. ഓക്കെ, ഇപ്പം സൺ ക്ലോക്ക് ആണെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നു, സൺ ക്ലോക്ക് ആകുമ്പോൾ ക്ലോക്ക് എന്ന് പറയുമ്പോൾ എന്താ? ടൈമാണ് അല്ലേ? അപ്പോൾ സമയമേഖലകൾ, ഭൂമിയുടെ ഭ്രമണം, ഭ്രമണം മൂലമുണ്ടാകുന്ന മാറ്റങ്ങൾ എന്നിവ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് സൺ ക്ലോക്ക്. ഒന്നും കൂടെ പറയാം, സമയമേഖലകൾ, ഭൂമിയുടെ ഭ്രമണം മൂലമുണ്ടാകുന്ന മാറ്റങ്ങൾ എന്നിവ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് സൺ ക്ലോക്ക്. അതുപോലെ സ്റ്റെല്ലേറിയം. സ്റ്റെല്ലേറിയം എന്താണ്? ഒരു ഡെസ്ക്ടോപ്പ് പ്ലാനറ്റോറിയം സോഫ്റ്റ്വെയർ ആണ് സ്റ്റെല്ലേറിയം. ഏത് ദിവസത്തെയും ഏത് സമയത്തെയും ആകാശത്തെ നിരീക്ഷിക്കുവാൻ ഇതിലൂടെ സാധിക്കും. അപ്പോൾ സ്റ്റെല്ലേറിയം എന്ന് പറയുമ്പം ഒരു ഡെസ്ക്ടോപ്പ് പ്ലാനറ്റോറിയം ആണ്. അത് നമുക്ക് ഏത് ദിവസം ആയിക്കോട്ടെ ഏത് സമയം ആയിക്കോട്ടെ ആകാശത്തെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് സ്റ്റെല്ലേറിയം. സൺ ക്ലോക്ക് നമ്മൾ പറഞ്ഞു, അതേപോലെ സ്റ്റെല്ലേറിയം പറഞ്ഞു. ഇനി മാർബിൾ. മാർബിൾ എന്താ? ഭൂമിയെയും ചന്ദ്രനെയും പൂർണ്ണ രൂപത്തിൽ നിരീക്ഷിക്കാനുള്ള ഡിജിറ്റൽ ഗ്ലോബാണ് മാർബിൾ. ഭൂമിയെയും ചന്ദ്രനെയും പൂർണ്ണ രൂപത്തിൽ നിരീക്ഷിക്കാനുള്ള ഡിജിറ്റൽ ഗ്ലോബാണ് മാർബിൾ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് അഭിമുഖം? അഭിമുഖത്തിലൂടെ യു പി ക്ലാസ്സിലെ ഒരു ആശയവിനിമയം ചെയ്യുന്നതിന് അനുയോജ്യമായ ഒരു പഠന സന്ദർഭം എഴുതി അഭിമുഖത്തിന്റെ പ്രസക്തി വ്യക്തമാക്കുക. എന്താണ് അഭിമുഖം? ഏതെങ്കിലും ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി രണ്ടോ അതിലധികമോ വ്യക്തികൾ നടത്തുന്ന മുഖാമുഖ സംഭാഷണമാണ് അഭിമുഖം. ഏതെങ്കിലും ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി രണ്ടോ അതിലധികമോ വ്യക്തികൾ നടത്തുന്ന മുഖാമുഖ സംഭാഷണമാണ് അഭിമുഖം. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറയാം, പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായും പ്രശ്ന പരിഹരണത്തിന് വേണ്ടിയും വ്യക്തികളിൽ നിന്നും വിവരശേഖരണത്തിനായി നടത്തുന്ന കൂടിക്കാഴ്ചയാണ് അഭിമുഖം. ഒന്നും കൂടെ പറയാം, പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടോ നമുക്ക് എന്ത് ചെയ്യണം, ഒരു വ്യക്തിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കേണ്ടി വരികയാണ്. അപ്പം നടത്തുന്ന കൂടിക്കാഴ്ചയാണ് അഭിമുഖമെന്ന് പറയുന്നത്. അപ്പം ഇതിൽ ഏത് വേണമെങ്കിലും എഴുതാം, മൂന്ന് മാർക്കിൻ്റേതാണ്. എന്താണ് അഭിമുഖം എന്നുള്ളത് നമുക്ക് ഒരു ചെറിയൊരു ഡെഫിനിഷൻ അവിടെ എഴുതി വെക്കണം. ഈ അഭിമുഖത്തെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, സുഘടിതം, സുഘടിതമല്ലാത്തത്. സുഘടിതം എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ടുള്ള കരുതലോടുകൂടി, മുൻകരുതലോടുകൂടി ഒരു ദിവസം തീരുമാനിച്ച് ഇൻ്റർവ്യൂ ചെയ്യേണ്ട ആളെയും തീരുമാനിച്ച് വ്യക്തമായിട്ടുള്ള ആസൂത്രണമൊക്കെ ചെയ്ത് നടത്തുന്നത് സുഘടിതം. അതല്ലാതെ മുൻകൂട്ടി ഒരു ആസൂത്രണവും ചെയ്യാതെ പെട്ടെന്ന് നടത്തുന്ന അഭിമുഖമുണ്ട്, അതാണ് സുഘടിതമല്ലാത്തത്. ഇനി ചോദ്യത്തിൽ യു പി ക്ലാസ്സിലെ ഒരു ആശയവിനിമയം ചെയ്യുന്നതിന് അനുയോജ്യമായ ഒരു പഠന സന്ദർഭം എഴുതി അഭിമുഖത്തിൻ്റെ പ്രസക്തി വ്യക്തമാക്കുക എന്നുള്ള ഒരു ചോദ്യം കൂടി ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പരിചയമുള്ള ഏതെങ്കിലും ഒരു ലെസനെ ബേസ് ചെയ്ത് ഒരു ക്വസ്റ്റ്യൻ, അഭിമുഖത്തിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ എടുക്കുക. എന്നിട്ട് കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കുന്ന ഒരു മോഡലും കൂടി എഴുതിയാൽ മതി. ഓക്കെ, ഞാനിവിടെ ആറാം ക്ലാസ്സിലെ വൈവിധ്യങ്ങളുടെ ലോകം എന്ന് പറഞ്ഞ് ആറാമത്തെ പാഠഭാഗം വരുന്നുണ്ട് നമ്മുടെ സാമൂഹ്യശാസ്ത്രത്തിൽ. അത് ആ ഒരു പാഠഭാഗത്തിൽ കാലാവസ്ഥയെക്കുറിച്ചും മഞ്ഞുരുകാത്ത നാട്ടിൽ എന്നിവയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എഴുതാം, അഭിമുഖത്തിൻ്റെ പ്രസക്തി വളരെ വലുതാണ്. കാരണം പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ കുട്ടികൾക്ക് ചോദിച്ചറിയാൻ അഭിമുഖത്തിലൂടെ സാധിക്കുന്നു. ആറാം ക്ലാസ്സിലെ വൈവിധ്യങ്ങളുടെ ലോകം എന്ന പാഠഭാഗത്തിൽ കാലാവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ അറബി നാടുകളിൽ ജോലി ചെയ്യുന്ന നിങ്ങളുടെ പരിചിതരിൽ നിന്ന് അവിടുത്തെ കാലാവസ്ഥയെയും ജനജീവിതത്തെയും സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയൂ എന്നൊരു പ്രവർത്തനമുണ്ട്. ഈ പ്രവർത്തനം കുട്ടികൾക്ക് ചെയ്യുന്നതിനായി ഏറ്റവും അനുയോജ്യമായത് അഭിമുഖം തന്നെയാണ്, അല്ലേ? അപ്പോൾ അഭിമുഖത്തിന് വേണ്ട ചോദ്യങ്ങൾ കുട്ടികളോട് തയ്യാറാക്കാനായിട്ട് പറയുന്നു. ഇപ്പോൾ അറബി നാടുകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ചും അവിടുത്തെ ആഹാര രീതിയെക്കുറിച്ച്, അവിടുത്തെ പാർപ്പിടം, അവിടുത്തെ വിദ്യാഭ്യാസ രീതി, ജന്തുക്കളെക്കുറിച്ച്, സസ്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ ആ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനുള്ള ചോദ്യങ്ങൾ കുട്ടികളോട് തയ്യാറാക്കാനായിട്ട് പറയുന്നു. തുടർന്ന് അറബി നാടുകളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഏതെങ്കിലും മലയാളിയോട് അഭിമുഖം നടത്താനുള്ള അവസരം നമ്മൾ കുട്ടികൾക്ക് ഒരുക്കി കൊടുക്കുകയാണ്. ഇതുവഴി ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠന നേട്ടം കുട്ടികളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. പഠനബോധനം എളുപ്പമാക്കാൻ സാധിക്കും, അല്ലേ? കുട്ടികൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും എളുപ്പത്തിൽ ആശയം ഗ്രഹിക്കാനൊക്കെ സാധിക്കും എന്ന് പറഞ്ഞിട്ട് കുറച്ച് എഴുതുക. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലെ സസ്യലോകത്തെ അടുത്തറിയാം. ഈ പാഠഭാഗത്തിൽ വിത്ത് വിതരണ രീതിയുണ്ട്. ആ രീതിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി കർഷകരോട്, ഏതെങ്കിലും അടുത്തുള്ള കർഷക കർഷകരോട് കുട്ടികളോട് അഭിമുഖം നടത്തി വിവരങ്ങൾ ശേഖരിച്ച് വരാനുള്ള ഒരു പ്രവർത്തനം കൊടുക്കാം. ഇത്തരത്തിൽ ഏതെങ്കിലും ഇൻറ്റേൺഷിപ്പിന് പോയപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പരിചയമുള്ള പാഠഭാഗത്തിൽ അഭിമുഖത്തിനായിട്ടുള്ള പറ്റിയ ടോപ്പിക് എടുത്തിട്ട് ഈ ചോദ്യത്തിന് ആൻസർ ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you friends.